രാവിലെ ഒരു കാര്യം ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കാര്യം പിന്നെ അനുസരിക്കാതെ നമ്മളൊരിക്കലും പല പ്രാവശ്യം ഓർമ്മപ്പെടുത്തി പറഞ്ഞൊരു കാര്യം ചെയ്യാതെ പോയ കുട്ടി വൈകുന്നേരം വരുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾ ദേഷ്യം പിടിക്കൊന്നും വേണ്ട. അതിൻ്റെ പേരിൽ ചെയ്യാൻ പറ്റിയ എന്ത് പണിഷ്മെൻ്റാണ് കുട്ടികൾ കൊടുക്കാൻ പറ്റുക? സാധാരണ രക്ഷിതാക്കൾ ചോദിക്കും. നിങ്ങൾ ചെറുപ്പത്തിലേ കൊടുത്ത് വളർത്താൻ പറ്റിയൊരു പണിഷ്മെൻറ്റ് ഞാൻ പറഞ്ഞുതരാം. അടിക്കാൻ ഇസ്ലാം പറഞ്ഞ സമയവും കാര്യമൊക്കെ ഉണ്ടല്ലേ, അവിടെയൊക്കെ അടിക്കുക. അതല്ലാതെ ചെയ്യാൻ പറ്റിയത് കുട്ടികളുടെ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം പറയുന്നത് ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യുക എന്നുള്ള. എങ്ങനെ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യുക? രാവിലെ പറഞ്ഞ കാര്യം അനുസരിക്കാതെ പോയൊരു കുട്ടിയാണെങ്കിൽ വൈകുന്നേരം വരുന്ന സമയത്ത് ചായയൊക്കെ കൊടുത്ത് അടുത്തിരുത്തി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറയാ, മാനൊട്ടി ഇന്ന് കളിക്കാൻ പോണ്ട. അതെന്താ അങ്ങനെ പറഞ്ഞാൽ? ആ വളരെ ഹാപ്പി ആയിട്ട് അടുത്ത് വിളിച്ചു. അപ്പം എന്താ ഇന്ന് കളിക്കാൻ പോകാൻ പറ്റൂല. അപ്പൊ ഇപ്പം ചോദിക്കും, ഞാൻ എന്താ രാവിലെ എന്നോട് ഇന്ന സാധനം എടുത്തു വെക്കാൻ പറഞ്ഞു, അല്ലെ ഇന്ന സാധനം ചെയ്യാൻ പറഞ്ഞു, രാവിലെ എണീക്കാൻ പറഞ്ഞത് ചെയ്യാൻ പറഞ്ഞു, ചെയ്തിട്ടില്ല, ഇന്ന് കളിക്കാൻ പോണ്ട. അപ്പോൾ കുറച്ചു നേരം കഴിഞ്ഞ് ഓടിപ്പോയതിൻ്റെ സൈക്കിൾ നോക്കുമ്പോൾ ലോക്ക് ചെയ്തിട്ടേക്കും, പന്ത് നോക്കുമ്പോൾ കാണാനില്ല, എടുത്ത് വെച്ചിട്ടുണ്ട്. പറഞ്ഞാൽ പറഞ്ഞു കൊടുത്ത് നിൽക്കണം. ഇതാണ് കട്ട് ചെയ്യാ പറഞ്ഞാൽ. ഇത് ഓരോ പ്രായത്തിനനുസരിച്ചാണ് പറഞ്ഞത്. 10ാം ക്ലാസ്സുകാരനോട് +2കാരനോട് പറ്റി ഇന്ന് കളിക്കാൻ പോകണ്ട പറഞ്ഞാലേ നിങ്ങൾക്ക് അവിടെ കുത്തരിക്ക, ഓൻ പോണ വഴിക്ക് പോവും. ഓരോ പ്രായത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യേണ്ടത്, കുട്ടിയോട് നിർത്തേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി മുതിർന്ന കുട്ടികളാണെങ്കിൽ ഇതാ നോക്കൂ, ടിഫിൻ ബോക്സിൽ ഭക്ഷണം അനക്കെടുക്കുക കൊണ്ടുപോവുക, ഞാൻ ആക്കി തരൂല. ഡ്രസ്സ് അലക്ക, അനക്ക് തേർക്ക, ഇട്ട് പോവുക, ഞാൻ തേച്ച് തരൂല. പറഞ്ഞാ പറഞ്ഞോടത്ത് നിൽക്കണം കേട്ടോ. ഇതിൽ വലിയൊരു പ്രശ്നമുണ്ട്, ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ഇത് കൊടുത്തിട്ട് ശരിയാകാത്ത കുട്ടികളുടെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഇത് ചില ആളുകൾ കൊടുക്കും, അപ്പോൾ ഉമ്മ വാപ്പ അങ്ങനെ പറയും, അല്ലെങ്കിൽ ഉമ്മ അങ്ങനെ പറയും. കുറച്ചു നേരം കഴിഞ്ഞ് കുട്ടി വല്ല ഉമ്മാനെ സോപ്പിടും, അല്ലെങ്കിൽ ഉപ്പാനെ സോപ്പിടും. അങ്ങനെ എന്നാ പിന്നെ ആയിക്കോട്ടെ, വന്ന് ഒറ്റട്ടും കൂടി അല്ലാണ് കൊടുത്തത്, ഒറ്റ പ്രാവശ്യം ഒന്ന് കിട്ടിയാൽ മതി. ഓൻ മനസ്സിലാക്കി എന്ത്, അത് വാപ്പാനെ സോപ്പിട്ടാ നടക്കുന്ന മനസ്സിലായി. ദേഷ്യം എന്തൊരു സുഖങ്ങളാലും വെച്ചൊക്കെ അടിപിടി ദേഷ്യമൊന്നുമില്ല, വളരെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. ചെയ്തിട്ടില്ല നടക്കൂല, ഇത്രേ ഉള്ളൂ. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും. അത് ഓരോന്നോ എവിടേക്കെങ്കിലും കൊണ്ടുപോകാന്ന് വെച്ചാൽ കൊണ്ടുപോകില്ല, സാധനം വാങ്ങിത്തരാനോ വാങ്ങിത്തരൂല, അല്ലേ? ഇങ്ങനെ ആനുകൂല്യങ്ങൾ കട്ട് ചെയ്യുക എന്നുള്ളതാണ് കുട്ടികളെ ശരിപ്പെടുത്താൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇങ്ങനെ കട്ട് ചെയ്ത് വരുമ്പോൾ കുട്ടിക്ക് ഓട്ടോമാറ്റിക് മനസ്സിലാവും ഇതൊന്നും പാലിക്കാതെ ഇവിടെ മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ബോധ്യമാവും. ഇത് ബോധ്യപ്പെടുത്താണ് കുട്ടികളെ ചെണ്ടത്. ഏത് പ്രായക്കാരെയും ഇതുപയോഗിച്ച് ശരിപ്പെടുത്താൻ പറ്റും. ഇനിയും അതിനെയും മറികടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ആലോചിച്ചു, ചില രക്ഷിതാക്കൾ ചോദിക്കുകയും ചെയ്യും ക്ലാസ്സിൽ സംശയം ചോദിക്കുമ്പോൾ. അതിനെ മറികടക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യേണ്ടത് വളരെ സൗമ്യമായും ഹൃദ്യമായും കുട്ടികളുടെ കൂടെ ഇരിക്കുക. കുട്ടികളുടെ കൂടെ ഇരിക്കുക, കൂടെ ഇരുന്നിട്ട് നന്നായിട്ട് ചർച്ച ചെയ്യുക. ഒരു ഉദാഹരണം പറയാം. ഫോൺ ഉപയോഗമാണ് കുട്ടിക്ക്.
ഫോൺ ഉപയോഗത്തിൽ നമ്മൾ ഇനി ഫോൺ മതി തൊട്ടാ കണ്ടോണ്ടിട്ട് അന്നെ ഞാൻ അങ്ങട്ടാക്കും ഇങ്ങട്ടാക്കും അതിനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കുട്ടിയെ കൂട്ടിയിരുത്തുന്നു, ഉമ്മയും കുട്ടിയും ജ്യേഷ്ഠനും അനിയനും എല്ലാവരും കൂടിയിരിക്കുന്നു. വളരെ സൗഹൃദപരമായ അന്തരീക്ഷത്തിൽ ഫോൺ എനിക്ക് ഉപയോഗിക്കാം. എത്ര സമയമാണ് ഫോൺ ഉപയോഗിക്കേണ്ടത് പറഞ്ഞോ? നിങ്ങൾ 3 ഓപ്ഷൻ കൊടുത്തോളി. 4 മണി മുതൽ 4:10 വരെ, 4 മണി മുതൽ 4:15 വരെ, 4 മണി മുതൽ 4:20 വരെ. 3 ഓപ്ഷൻ കിട്ടിയല്ലോ. 3 ഓപ്ഷൻ കൊടുക്കുക. 3 ഓപ്ഷൻ കൊടുത്തിട്ട് ഇതിലേതാ എനിക്ക് വേണ്ടത്, ഏതാ കുട്ടി തിരഞ്ഞെടുക്കുക? സമയബോധം ഉണ്ടെങ്കിൽ ഏത് തിരഞ്ഞെടുക്കും? 4 മണി മുതൽ 4:20 വരെ തിരഞ്ഞെടുക്കും അല്ലേ? വേണമെങ്കിൽ 4:30 വരെ കൊടുക്കാം. ഇത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, അന്നാ ആയിക്കോട്ടെ എന്ന പിരിയല്ല. ഇത് ലംഘിച്ചാൽ എന്താണ് പണിഷ്മെന്റ് എന്ന് അവിടുന്ന് തീരുമാനിക്കുക. എല്ലാവരും പാടെ കൂടി തീരുമാനിക്കുക. എത്ര സുഖമാണ്. എന്തിനാണ് ഈ അടിക്കാനും പിടിക്കാനും പോകണം നമ്മൾ? എന്താ പണിഷ്മെന്റ്? പിന്നെ ഒരാഴ്ചക്ക് ഫോൺ കിട്ടൂല, അതന്നെ പണിഷ്മെന്റ്. ഒരു ഉദാഹരണം, ഒരാഴ്ചക്ക് ഫോണ് കിട്ടൂല. 4:20 അല്ലെങ്കിൽ 4:30 ഉള്ളത് 31 ആയാൽ, ഒരു ദിവസമായാൽ പിന്നെ ഒരാഴ്ചക്ക് ഫോൺ എന്ത് ചെയ്യൂല, കിട്ടൂല. ഞാൻ ഉദാഹരണം പറഞ്ഞത് ഇങ്ങനെ പണിഷ്മെന്റ്, ഇതാണ് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന പണിഷ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് ഞാൻ പറഞ്ഞതിൻ്റെ ആകത്തുക. ഇതാണ് കാർക്കശ്യത്തോടു കൂടിയുള്ള സ്നേഹമാണ് കുട്ടികളോട് പ്രകടിപ്പിക്കേണ്ടത്.